ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഒരുപാട് പേര് പറയേണ്ടായി, സ്ഥലസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ കാണുന്നുണ്ട്, എന്തു ചെയ്തിട്ടും തീരുന്നില്ല, പൂജകൾ ലക്ഷങ്ങൾ മുടക്കി പൂജകൾ ചെയ്തു, ഒരു മാറ്റം അനുഭവിക്കുന്നില്ല. സ്ഥലസംബന്ധമായിട്ട് ഉള്ള ദോഷങ്ങൾ തീരണമെങ്കിൽ അതിന് ആചാര്യൻ ഒരു വിധി പറയുന്നുണ്ട്, അതായത് നമ്മുടെ ഋഷിമാരൊരു വിധി പറയുന്നുണ്ട്. ആ സ്ഥലദോഷങ്ങളെ മാറ്റി ആഭിചാരദോഷങ്ങളാണോ കൂടോത്ര ദോഷങ്ങളാണോ ശാപങ്ങളാണോ ഇതിനെല്ലാം പരിഹാരം ചെയ്താൽ തീരും. അതിനെല്ലാം ഒരു വഴികൾ പറയുന്നുണ്ട് ഗുരു. അല്ലാതെ കുറേ ഹോമം ചെയ്യലല്ല അതിൻ്റെ പരിഹാരം, അതുമുണ്ട്. അതോടൊപ്പം തന്നെ മുൻജന്മശാപങ്ങൾ, അത് ജാതകത്തിൽ നോക്കിയിട്ട് വേണം പരിഹാരം പറയാൻ. എന്താണ് ഞാൻ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതിൻ്റെ കാരണം എന്ന് മുൻജന്മശാപങ്ങൾ ജാതകം നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതിനും പരിഹരിക്കണം. ഇപ്പോൾ നമ്മൾ സംസാരത്തിൽ നടക്കുന്ന ഈ ദുഃഖങ്ങളെ ആഭിചാരദോഷമാവാം, ശാപങ്ങളാവാം, അങ്ങനെയുള്ള ദോഷങ്ങളാണെങ്കിൽ അതിനും പരിഹരിക്കുക. അതോടൊപ്പം തന്നെ സ്ഥലത്തെ ദോഷങ്ങളും പരിഹരിക്കണം. ഒരു പൂജ ചെയ്യാൻ പോകുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ആ പൂജകൻ ചെയ്യണം, എങ്കിൽ മാത്രമേ അവർക്ക് ഫലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ലക്ഷങ്ങൾ നമ്മൾ കൊടുത്താലും വലിയ പേരെടുത്ത ആൾക്കാർ വന്ന് പൂജ ചെയ്താലും നമ്മൾക്ക് ഫലങ്ങൾ ഉണ്ടാവില്ല. അതിനുശേഷമാണ് ഭൂതഗണങ്ങളെ, അതായത് ഈ പ്രകൃതിയിൽ ഈശ്വരൻ ഉണ്ടെങ്കിൽ അത്രയും തന്നെ ഭൂതങ്ങളുമുണ്ട് എന്ന് പറയാം. ആ ഭൂതങ്ങളെ ഭദ്രകാളി കർമ്മങ്ങൾ ചെയ്ത് ഭൂതങ്ങളെ ഉച്ചാടനം ചെയ്യണം, എങ്കിൽ മാത്രമേ ഫലങ്ങളുണ്ടാവുള്ളൂ. എന്തായാലും സ്ഥലദോഷങ്ങൾ മാറ്റുന്നതിന് ആചാര്യൻ തന്നെ പറയുന്ന ഒരു വിധിയുണ്ട്. ഞാൻ പറയാം. ഓം രുദ്രയുദ്ധപ്രയോഗേന മധുകൈടഭയോർമൃതി ധരാപത്വജടാ ചൈവ ശാപത്സ സംഭവാം. ഒരു സ്ഥലത്തെ ശാപങ്ങൾ ഉണ്ടെങ്കിൽ അത് തീർക്കണം. പ്രേതദോഷങ്ങളുണ്ടെങ്കിൽ അത് തീർക്കണം. മധുകൈടഭദോഷങ്ങൾ, അസുരന്മാരാലോ ദേവീദേവന്മാരാലോ വന്നിട്ടുള്ള ദോഷങ്ങളോ ഗൂഢവക്ത്രമായിട്ടുള്ള ദോഷങ്ങളോ ഉണ്ടെങ്കിലോ, അതുമല്ലെങ്കിൽ ശാപങ്ങളുണ്ടെങ്കിലോ, ഇതൊക്കെ തീർത്തതിന് ശേഷമാണ് ആ സ്ഥലം നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത്തരത്തെ ദോഷങ്ങളുള്ള സ്ഥലമാണോ എന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ആ സ്ഥലം വാങ്ങാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പൊ തീർത്താൽ തീരുന്നതാണെങ്കിൽ നമ്മൾക്ക് വാങ്ങാം, തീർത്താൽ തീരാത്തതാണെങ്കിൽ നമ്മൾ വാങ്ങരുത്. ചില ശാപങ്ങളൊക്കെ തീർത്താൽ തീരില്ല, അത് ഇത്ര തലമുറ തന്നെ അനുഭവിക്കണമെന്ന് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആ സ്ഥലം വാങ്ങരുത്. കാരണം 10-35 ലക്ഷം ജന്മങ്ങളായി മനുഷ്യജന്മം ഇവിടെ വീണ്ടും വീണ്ടും ജനിക്കുന്നു എന്ന കണക്ക്. ഇപ്പോൾ എത്രയോ ജനങ്ങൾ ജനിച്ചു മരിച്ചു ഇവിടെ. അപ്പോൾ മരണമില്ലാത്ത സ്ഥലങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ തീർത്താൽ തീരോ, അത് നമുക്ക് അനുയോജ്യമായ സ്ഥലമാണോ എന്ന് നോക്കിയതിന് ശേഷം ആ സ്ഥലം വാങ്ങാം. എന്നിട്ട് ആ ദുരിതങ്ങളൊക്കെ തീർക്കാം. ഇതാണ് ആചാര്യൻ ഒരു സ്ഥലത്തിൻ്റെ അശുദ്ധി എന്ന് പറയുന്നതിന് അശുദ്ധിയെ പറയുന്ന പ്രമാണം. ഈ പ്രമാണപ്രകാരമാണ് നമ്മൾ സ്ഥലത്തിൻ്റെ അശുദ്ധിയെ കണക്കിലാക്കുക. അതായത് ഈ കൊലപാതകം ചെയ്ത് കുഴിച്ചിടുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രേതദോഷങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകളെ നമ്മൾ ഗർഭിണിയായിരിക്കലെ എങ്ങനും കൊന്നുകൊണ്ട് കുഴിച്ചിടുന്ന ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തീരാൻ അത് പാടായിരിക്കും. അതിനൊരു കാലപ്രമാണം തന്നെ അവർക്കൊക്കെ പറയുന്നുണ്ട്. അറുകൊല പ്രേതങ്ങളൊക്കെ ഒരു കാലപ്രമാണം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണെങ്കിൽ അത് വാങ്ങരുത്. അപ്പോൾ സ്ഥലം വാങ്ങുന്നതിന് മുൻപ് ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് ഓടി ചെന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് ഗതി പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. വീട് പണിയാൻ പറ്റാതെ വരെ, വീട് പണിതാൽ തന്നെ അവിടെ രക്തം കാണുക, അല്ലെങ്കിൽ ആ പണി പൂർത്തീകരിക്കാതെ വരിക, അല്ലെങ്കിൽ ഉണ്ടാക്കുക ആ വീട് പണിയുന്ന ആൾക്കോ അല്ലെങ്കിൽ ആ ഗൃഹസ്ഥനോ അപകട മരണങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ആ സ്ഥല സംബന്ധമായ ദോഷം ഉള്ളത് കൊണ്ട് സംഭവിക്കും.
അപ്പം അങ്ങനെ ഒരുപാട് പേരൊക്കെ അവിടെ വരികയുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളും തീർത്താ തീരുന്ന കാര്യങ്ങളാണെങ്കിൽ തീർത്തു കൊടുക്കാറുണ്ട്. അതിനുശേഷം വേറെ ദോഷങ്ങളൊന്നും കാണാറില്ല. അപ്പോൾ ഒരു കർമ്മി എന്ന് പറഞ്ഞത് ഈ 3-4 തരത്തിലുള്ള ദുരിതങ്ങളെ മാറ്റിക്കൊടുക്കണം. അല്ലാതെ വെറുതെ കുറെ ചോന്നമുണ്ടും കുറി വരച്ചോണ്ടൊന്നും കർമ്മിയാവില്ല എന്ന് പറയാം. അതിന് ഗുരുമുഖത്ത് നിന്ന് വിദ്യ പഠിക്കണം എന്ന് പറയുന്നത്. ഇനി ഇതിനെ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ വന്നു പോയി ഇനി എന്ത് ചെയ്യാം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ എപ്പിസോഡിൽ പറഞ്ഞു തരാം. പ്രേതദോഷങ്ങളോ അഭിചാരദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ആ സ്ഥലത്ത് പൂജ ചെയ്തിട്ട് ആവാഹിച്ച് മാറ്റണം എന്ന് പറയാം. എന്നിരുന്നാലും നാനാജാതി മതസ്ഥർക്കും ജാതി ക്രിസ്ത്യൻ ഹിന്ദു എന്നൊന്നില്ല, ആർക്ക് വേണേലും ചെയ്യാം ഈ കർമ്മം. അത്യാവശ്യം നമ്മുടെ കണ്ണിൽ കണ്ടിട്ടുള്ള ഒരു പരിഹാരം ഞാനിപ്പോൾ നിർദ്ദേശിക്കാം. അതിന് പരിഹാരം ആചാര്യൻ തന്നെ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ദോഷങ്ങളുള്ള സ്ഥലത്ത് കിടക്കരുത്. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അതെങ്ങനെ ആ അശുദ്ധി മാറ്റാം എന്നും ആചാര്യൻ പ്രമാണത്തിലൂടെ പറയുന്നുണ്ട്. അതിൻ്റെ പ്രമാണം എങ്ങനെയാണ്? ഓം ഗമേയേ വൃത്തമാലിക്യചാങ്കുഷ്ടേ പഞ്ചദേവ്യ അർഘ്യസ്ഥലേ കരോ കൃത്തശുദ്ധിർഭവേർ. പഞ്ചമാതാക്കളെ ആവാഹിച്ച് പഞ്ചദേവീദേവന്മാരെ ആവാഹിച്ച് ശുദ്ധി വരുത്തിക്കൊള്ളുക എന്നാണ് പറയുന്നത്. അതായത് പഞ്ചഗവ്യമാണ് ഇവിടെ ഗുരു ഉദ്ദേശിക്കുന്നത്. വലിയ ദോഷമല്ല, ചെറിയ ദോഷങ്ങളൊക്കെ ആണെങ്കിൽ ആ സ്ഥലത്തെ അശുദ്ധി മാറ്റുന്നതിനുള്ള പ്രമാണമാണ് ഗുരു നമ്മൾക്ക് ഇപ്പോൾ പറഞ്ഞു കേൾപ്പിച്ചത് എന്ന് പറയാം. നമുക്കറിയാം പഞ്ചഗവ്യം എന്നത് പശുവിൻ്റെ 5 കൂട്ടങ്ങളാണ്. അതെല്ലാം നമ്മൾ കലക്കി ആ സ്ഥലത്ത് തെളിക്കുക. അപ്പോൾ നമ്മൾക്ക് ഐശ്വര്യപൂർത്തിയൊക്കെ വരാൻ തുടങ്ങും. തീർത്താ തീരുന്ന ദോഷങ്ങളാണെങ്കിൽ അതിലൊക്കെ കുറച്ചൊക്കെ പോയി കിട്ടും. അങ്ങനെ എല്ലാ മാസത്തിലും നിങ്ങളൊന്ന് ചെയ്യുക. നിങ്ങൾക്ക് ഐശ്വര്യപൂർത്തി ഉണ്ടെങ്കിൽ, മാറ്റങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇനി ഇത് എങ്ങനെയാണ് ഈ പഞ്ചഗവ്യം കൂട്ടേണ്ടത്? അതിനും ആചാര്യൻ ഒരു മന്ത്രങ്ങളെ ഉപദേശിക്കുന്നുണ്ട്. വെറുതെ ഈ 5 കൂട്ടം കലക്കി ഒഴിച്ചുകൊണ്ട് മാറില്ല എന്ന് പറയണം. അതിന് മന്ത്രത്തോടുകൂടി അഞ്ച് മാതാക്കളെയും ആവാഹിക്കണം എന്ന് പറയണം.
അപ്പോൾ അതിനാദ്യം നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഗോമൂത്രം അത്രേ. ആ ഗോമൂത്രം നമ്മൾ ഒരളവ് വെച്ചെടുക്കണം. ഒരളവ് വെച്ചെടുത്തിട്ട് ഒരു കുപ്പിയുടെ മൂടിയോ ഏതാണോ നമ്മൾ എടുക്കണമെന്ന് വെച്ചാൽ ഒരു അളവ് പാത്രം എടുത്തുകൊണ്ട് വേണം ചെയ്യാൻ. ആ ഗോമൂത്രം നമ്മളൊരു കപ്പിലേക്ക് ഒഴിക്കുക. ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. ഓം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഈ മന്ത്രത്താലാവണം ഗോമൂത്രം നമ്മൾ ആ പാത്രത്തിലേക്ക് ഒഴിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ചാണകം നമ്മൾ എടുക്കേണ്ടത് ഗോമൂത്രം എത്ര അളവിലാണോ നമ്മൾ എടുത്തത് അതിൻ്റെ ഇരട്ടി എടുക്കണം എന്ന് പറയുക. ആ ഗോമൂത്രം നമ്മളൊരു ആ ചാണകം നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ചാലിച്ച് അതിലെ കരടുകളൊക്കെ വൈക്കോലിൻ്റെയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഗോമൂത്രം വെച്ച പാത്രത്തിലേക്ക് ഒഴിക്കണം. ഒഴിക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രത്തോടു കൂടിയാവണം. മന്ത്രം ഞാൻ പറയാം. ഓം ഗന്ധദ്വാരം ദുരാദർശം നിത്യപുഷ്ടാം കരിഷിണി ഈശ്വരീം സർവഭൂതാനാം താമിഹോപഹ്വയേ ശ്രിയം. ഈ മന്ത്രത്താലാണ് ചാണകം ഗോമൂത്രത്തിലേക്ക് ഒഴിക്കേണ്ടത്. അതിനുശേഷം ചാണകം കഴിഞ്ഞാൽ പിന്നെ പാല് നമ്മൾ എടുക്കുമ്പോൾ ഇത് രണ്ടും എത്ര എടുത്തുവോ, അത് ഗോമൂത്രവും ചാണകവും എത്ര എടുത്തുവോ അതിൻ്റെ ഇരട്ടി എടുക്കണമെന്നാണ് പറയണത്. ആ പാല് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രം പറയാം. ഓം ആപ്യായസ്വസമേതുദോ വിശ്വത്തസോമ വൃഷ്ണിം ഭവാവാചസ്യ സംഗതേ. ഇതാണ് പാല് ചേർക്കേണ്ട മന്ത്രം. ഈ മന്ത്രത്താൽ നമ്മൾ പാല് ഈ പൊതുവായിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് തൈരാണ്. തൈര് നമ്മൾ എത്രയാണോ പാലെടുത്തത് അതിൻ്റെ ഇരട്ടി തൈര് ചേർക്കണം എന്ന് പറയണം. അതിൻ്റെ മന്ത്രമുണ്ട്. മന്ത്രം ഞാൻ പറയാം. ദധിക്രാവുണ്ണു അകാരുഷം ജിഷ്ണോരശ്വസ്യ വാജിന സുരഭിനോ മുഖാക്കരൽ പ്രണ ആയും ക്ഷീതാരുഷൽ.
ഈ മന്ത്രത്താലാണ് തൈര് അതിൽ മിക്സാക്കേണ്ടത്. അതിന് ശേഷമാണ് നെയ്യ് എന്ന് നമ്മൾ ചെയ്യുക. നെയ്യ് നമ്മൾ ഒരു സ്വല്പം എടുത്താൽ മതി, അതിൻ്റെ ഇരട്ടി എടുക്കണ്ട എന്നർത്ഥം. ഒരു സ്വല്പം അതിൽ ചേർക്കുക. ആ ചേർക്കുന്ന സമയത്തുള്ള മന്ത്രം പറയാം. ഇതെല്ലാം കൈകൊണ്ടേ ചേർക്കാവൂ, ഒരിക്കലും ടീസ്പൂണ് കൊണ്ട് ഉപയോഗിക്കരുത്. കൈകൊണ്ടായിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത്. ഇത് സ്മെല്ലുണ്ടാവും എന്ന് വിചാരിച്ചിട്ടൊന്നും ടീസ്പൂൺ കൊണ്ടോ വടി കൊണ്ടോ ഒന്നും ഇളക്കാൻ പാടില്ല, കൈ കൊണ്ട് ഇളക്കണം എന്ന് പറയണം. നെയ്യ് ചേർക്കുന്ന മന്ത്രം പറയാം. ഓം തേജോസി തേജോനുപ്രേഹി അഗ്നിസ്തേ തേജോ മാവിനൈരഗ്നിർജുഹ്വാസി സുദൂർദേവാനാം ദാംനേ ദാംനേ ദേവേഭ്യോ യജുഷേ യജുഷേ ഭവ ശുക്രമസി തേജോതിരസി തേജോസി. ഇതാണ് നെയ്യ് ചേർക്കുന്ന മന്ത്രം. ഈ മന്ത്രം നെയ്യ് നമ്മൾ കട്ടയായിട്ടല്ല ഇടേണ്ടത്, ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് അത് ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുക ആ ഗ്ലാസ്, അപ്പോൾ അത് അലിയും. എന്നിട്ട് ഇതിൽ ചേർക്കണം എന്ന് പറയും. അത് വെറുതെ കട്ട രൂപത്തിൽ ചിലർ എളുപ്പത്തിന് വേണ്ടി ചെയ്യും, അങ്ങനെ ചെയ്യരുത് എന്ന് പറയണം. ഇങ്ങനെ 5 കൂട്ടങ്ങളും നമ്മൾ ഈ ഒരു കോമൺ ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ചേർത്ത് അതിനുശേഷം കുറുമ്പുല്ലിടുക എന്ന് പറയും. കുറുമ്പുല്ല് എന്ന് പറയുന്നത് ദർഭ നമുക്കറിയാം. അത് ഈ പൂജാ സ്റ്റോഴ്സിനൊക്കെ ഒരു 10-20 രൂപ കൊടുത്താൽ ഒരു പിടി ദർഭ കിട്ടും. അത് നമ്മളൊരു ചാൺ നീളത്തിൽ മുറിച്ച് ഒരു ചെറിയ കെട്ടാക്കിയിട്ട് ഈ പഞ്ചഗവ്യം ഈ കൂട്ടി വെച്ചിട്ടുള്ള ഇതിലേക്ക് നമ്മൾ ഒരു ചാൺ നീളത്തിൽ മുറിച്ച ദർഭ ഇടണം. എന്നിട്ട് നമ്മളത് കറക്കി വട്ടത്തിൽ കറക്കി മിക്സാക്കണം. ആ മിക്സാക്കുന്ന സമയത്തും കൂട്ടിച്ചേർക്കുന്ന സമയത്തും ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്താൽ തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ താൽക്കാലികമായിട്ടുള്ള നമ്മുടെ സ്ഥലസംബന്ധമായ ദോഷങ്ങളൊക്കെ തീരുള്ളൂ എന്ന് പറയാം. മന്ത്രം ഞാൻ പറയാം. ഓം യത്വാഗസ്തിഗണം പാപം ദേഹേ തിഷ്ഠതി മാമകേ പ്രാശ്നം പഞ്ചഗവ്യസ്യ ദഹത്യാഗ്നിരേഗന്ധനം.
ഈ പഞ്ചഗവ്യത്താൽ സകല പാപശാപങ്ങളും അരം വരുത്തിത്തരണേ എന്നുള്ള മന്ത്രത്താലായിരിക്കണം ഈ കുറുമ്പുല്ല് നമ്മൾ ഇട്ട് ഇതിലിളക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യണം. നിങ്ങൾക്ക് അടിക്കടി ഉയർച്ച വന്നു ചേരും, ഐശ്വര്യവൃദ്ധി ഉണ്ടാവും. പാലൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ സൊസൈറ്റിയിൽ നിന്ന് പോയി വാങ്ങുക, പാക്കറ്റ് പാൽ ഉപയോഗിക്കാതിരിക്കുക. നെയ്യ് വാങ്ങുമ്പോഴും നമ്മൾ വീടിൻ്റെ അടുത്തുള്ള പശു ക്ഷീര കർഷകരൊക്കെ ഉണ്ടെങ്കിൽ അവരെ അടുത്ത് പോയിട്ട് വാങ്ങിക്കണം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ്യൊക്കെ സിന്തറ്റിക്കാണ്, കൃത്രിമമായിട്ടുണ്ടാക്കുന്നതാണെന്നൊക്കെ അറിഞ്ഞിരിക്കുക. ഗോമൂത്രം അതുപോലെ തന്നെ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, അത് ഉപയോഗിക്കരുത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷീര കർഷകരുടെ വീട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുക. എങ്കിൽ അതിന് പൂർണ്ണമായിട്ടും ഫലങ്ങളുണ്ടാവുള്ളൂ. നമ്മൾ സത്യസന്ധമായി ഈശ്വര വിശ്വാസത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്, അല്ലാതെ അതിന് ഫലം കിട്ടില്ല. ഞാൻ വീണ്ടും പറയുന്നു, മന്ത്രങ്ങൾ ഗുരുവിൽ നിന്ന് സ്വീകരിക്കണം, എങ്കിലാണ് പൂർണ്ണ ഫലങ്ങളെ ഉണ്ടാവുള്ളൂ. ഇത് നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഒരല്പം നമ്മൾ സേവിക്കുക, നമ്മുടെ വീടിൻ്റെ അകത്തും പുറങ്ങളിലെല്ലാം തളിക്കുക, മാസത്തിലൊരു തവണ തളിക്കുക. എന്തായാലും ഇഹജന്മ മുൻജന്മ ശാപങ്ങളും സ്ഥലശാപങ്ങളും പ്രേതദോഷങ്ങളൊക്കെ അകന്ന് നിങ്ങൾക്ക് ഐശ്വര്യം വരാൻ തുടങ്ങും. ഒരു സംശയവും അതിലെനിക്കില്ല. ഇത്തരം അറിവുകൾ എൻ്റെ ഗുരുക്കന്മാരുടെ പിന്നാലെ നടന്ന് കഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്, കിട്ടിയതാണ്. അത് നിങ്ങൾക്ക് ഒരു മിനിറ്റ് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാം, ഒരു ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് നിങ്ങളുടെ മുൻജന്മ സുഹൃതമായിരിക്കാം അങ്ങനെ കിട്ടുന്നത്. വെയിലത്തും മഴയത്തൊക്കെ നടന്ന് വിദ്യ പഠിച്ചെടുത്തതാണ്. ഇതെല്ലാം എന്നാലേ നശിച്ചു പോവാതിരിക്കാൻ വേണ്ടി, മറ്റുള്ള എല്ലാ ജനങ്ങൾക്കും നന്മ വരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഓരോ എപ്പിസോഡും ഇടുന്നത്. ആ അറിവിന് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ, ആ സ്നേഹം നിങ്ങൾ തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അതിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് അവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
എല്ലാ ഞായറാഴ്ചകളും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേരും നാളൊക്കെ പറഞ്ഞുകൊണ്ട്, നാളറിഞ്ഞില്ലെങ്കിലും അവരുടെ പേരിൽ ഇവിടെ അർച്ചനാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരെയും കുടുംബ പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.